സോ ഇതിലിപ്പോൾ ട്രേ വെച്ച് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ അകത്തേക്ക് പോകണം. പോയിട്ട് ഇതിൽ ഗ്യാസ് ഫില്ല് ചെയ്യും. ഗ്യാസ് ഫില്ല് ചെയ്തിട്ട് സീലായിട്ട് പുറത്തേക്ക് വരും അത്.
നമസ്കാരം, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് പല രീതിയിലുള്ള കണ്ടെയ്നേഴ്സും അതുപോലെ തന്നെ ഗ്ലാസും കപ്പും എല്ലാം നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് സീൽ ചെയ്യുന്നത്, ഏത് രീതിയിലാണ് ഇതൊക്കെ നമുക്ക് മുമ്പിൽ എത്തുന്നത് എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അറിയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് ധർമ്മരാജൻ. ഞാൻ സീലേഴ്സ് ഇന്ത്യ എന്ന കമ്പനി റെപ്രസെൻറ്റ് ചെയ്യാനാണ്. ഞങ്ങൾ Chennai ബേസ്ഡ് കമ്പനിയാണ്. നാൽപ്പത് വർഷമായി ഞങ്ങൾ ഈ സീലിംഗ് മെഷീനറിയിൽ ഇന്ത്യയിലൊട്ടും മിക്ക കമ്പനിക്കും സപ്ലൈ ചെയ്യുന്നുണ്ട്. തുടക്കം നമ്മൾ ഈ ഇങ്ങനത്തെ പൗച്ച് പാക്ക് മുതൽ കപ്പ്, ട്രേസ് മുതലായ എല്ലാ സീലിംഗ് മെറ്റീരിയൽസിലും ചെയ്യാൻ പറ്റുന്ന മെഷീൻസ് ഞങ്ങൾ ചാർജ് ചെയ്യാണ്. ഇത് കപ്പ് സീലിംഗ് മെഷീനാണ്. ഇത് ട്രേ സീൽ ചെയ്യുന്ന മെഷീനാണ്. ഇത് starting single trays at a time seal ചെയ്യാൻ പറ്റുന്ന മെഷീനുകളാണ്. അതേപോലെ ഈ പൗച്ച് സീൽ ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. ഇങ്ങനത്തെ പൗച്ചുകൾ സീൽ ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്. ഈ മെഷീനിൽ നിങ്ങൾക്ക് സീലിംഗ് മാത്രമല്ല, ഗ്യാസ് ഫില്ല് ചെയ്ത് നൈട്രജൻ ഫില്ലിംഗ് ചെയ്യാം. അങ്ങനെയുള്ള സൗകര്യം ഈ മെഷീനിലുണ്ട്. ഇത് നോക്കിയാൽ നിങ്ങൾക്ക് ഹാൻഡ് സീലിംഗ് മെഷീനാണ്. ഇത് ഹാൻഡ് ട്രേ സീൽ ചെയ്യാൻ പറ്റുന്ന മെഷീനുകളാണ്. ഇത് നിങ്ങൾ രണ്ട് വിധം ട്രേകൾ സീൽ ചെയ്യാൻ പറ്റും. ഇത് ക്വാർട്ടർ കെ ജി ട്രേ ചെയ്യാൻ പറ്റും. അതേസമയം ഹാഫ് കെ ജി ട്രേയും ഇതിൽ തന്നെ ചെയ്യാൻ പറ്റും. ഈ മോൾഡ് മാറ്റിയാൽ മാത്രം മതിയാവും നിങ്ങൾക്ക്. ഇത് അതേസമയം വലിയ ബൗള് സീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബൗൾ സീലിംഗ് മെഷീനാണ്. Bowl sealing machine. ഇത് സെമി ഓട്ടോമാറ്റിക് സീലിംഗ് മെഷീനാണ്. ഇവിടെ നമുക്ക് വാക്വം പാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് മുതലായ മില്ലറ്റ്സ് തുടങ്ങിയവ വാക്വം സീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മെഷീൻ ഉപയോഗിച്ച് സീൽ ചെയ്യാൻ പറ്റുന്നതാണ്.
ഇത് ഇത് ബേസിക് മെഷീനാണ്. പാക്കേജിങ് മെഷീനറീസിലെ ഒരു മെഷീനാണിത്. ഇത് നോർമലായി ഇതിൻ്റെ പേര് പൗച്ച് സീലിംഗ് മെഷീൻ എന്ന് പറയും. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ്, നമ്മളിപ്പോൾ ബേക്കറി ഐറ്റംസോ അല്ലെങ്കിൽ ചിപ്സോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രൊവിഷൻ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ വെയിറ്റ് ഇട്ട് ഇത് വെച്ച് ഇവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നേരെ അങ്ങനെ സീലായിട്ട് വരും. അത് ഇതൊരു സീലിംഗ് മെഷീൻ എന്ന് പറയും. ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റൺ ആയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഇതിലിങ്ങനെ ഓരോ ഓരോ പൗച്ച് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പാക്കാവും. ഇതിനകത്തെല്ലാം പ്രൊഡക്റ്റ് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ ഇത് വന്നിട്ട് ത്രീ സൈഡ് സീൽഡ് പൗച്ച് എന്ന് പറയും. ഓരോന്നും അങ്ങനെ വെച്ച് കൊടുത്ത് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ സീലായി വന്നുകൊണ്ടേയിരിക്കും. ഇതൊരു ടൈപ്പ് ഓഫ് മെഷീനാണ്. ഇതിലെ തന്നെ വെർട്ടിക്കൽ മെഷീൻ ഉണ്ട്. വെർട്ടിക്കൽ എന്ന് പറഞ്ഞാൽ ലിക്വിഡ് പാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ പേസ്റ്റ് ഫോമോ പൗഡർ ഫോമോ ആക്കുകയാണെന്നുണ്ടെങ്കിൽ പൗച്ച് ഇങ്ങനെ വെർട്ടിക്കലായിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പാക്ക് ചെയ്യാവുന്ന മാതിരി വേറൊരു ടൈപ്പ് ഉണ്ട്. ഇതിൻ്റെ ഈ മെഷീൻ്റെ പേര് കണ്ടിന്യൂസ് ബാൻഡ് സീലർ. ഇത് കപ്പ് സീലിംഗ് മെഷീൻ എന്ന് പറയും. കപ്പ് സീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സേവറീസോ അല്ലെങ്കിൽ സ്വീറ്റ്സൊക്കെ കപ്പിൽ പാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ബൗൾ വരുന്നുണ്ട്. ഈ ബൗൾ തന്നെ ഡിഫറൻറ്റ് ഹൈറ്റിലെ വരും, അല്ലെ വോളിയത്തിലെ വരും. ടു ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ ഉണ്ട്, ഫൈവ് ഹൺഡ്രഡിൻ്റെ ഉണ്ട്, തൗസൻഡ്, തൗസൻഡ് ടു ഫിഫ്റ്റി അങ്ങനെ വരും. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഈ ഫിലിമിൽ ഫിലിം റോൾ ഫോമിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് നമ്മുടെ പ്രൊഡക്റ്റിനകത്ത് ഫില്ല് ചെയ്തിട്ട് നേരെ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സോ ഇതകത്തേക്ക് പോവാണ്. പോയിട്ട് ആ ഫിലിം തന്നെ സീലായി കട്ടായി പുറത്തേക്ക് വരും. അത് ഇത് ഒരു മിനിറ്റിൽ ഏകദേശം ഒരു six bowl per minute pack ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിനകത്ത് പ്രൊഡക്റ്റ് ഇപ്പോൾ ഇത് ഇതിനകത്ത് മിക്സർ അല്ലെങ്കിൽ അതുപോലുള്ള സാധനങ്ങൾ പാക്ക്, ബേക്കറി ഐറ്റംസാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. ബേക്കറി ഫുഡ്സ്, സേവറീസ് ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ പാക്ക് ചെയ്യുന്നതാണ് ഈ സംഭവങ്ങൾ. ഇത് കപ്പ് സീലിംഗ് മെഷീനാണ്. ഇതൊരു സെമി ഓട്ടോമാറ്റിക് ഡിവൈസാണ്. ഇതിൻ്റെ ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത് ഫുൾ ഓട്ടോമാറ്റിക് ഫില്ലായി അത് തന്നെ സീലായി അത് റോട്ടറി ടൈപ്പിലെ വരും, അതുപോലെ ലീനിയർ ടൈപ്പിലെ വരുന്നുണ്ട്. ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് മെഷീൻസ് വരുന്നുണ്ട്. ഇത് മാനുവലായിട്ട് വരും. മാനുവൽ എന്ന് പറഞ്ഞാൽ പ്യുവർലി മാനുവൽ. നമ്മളിപ്പോൾ ഒരു കപ്പ് ഇതിനകത്തേക്ക് വെച്ചിട്ട് നമ്മൾ തന്നെ കൈ കൊണ്ട് പുറത്തേക്ക് വലിക്കണം. വലിച്ചിട്ട് കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് കട്ട് ചെയ്യുമ്പോഴാണ് ഇത് സീലായിട്ട് പാക്കായിട്ട് വരുന്നത്. ഓക്കെ, ഇതൊരു മാനുവൽ ഓപ്പറേഷൻ മെഷീനാണിത്. ഇതും പാക്കേജിങ്ങിൻ്റെ ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് മെഷീനാണ്. ഇത് ട്രേ സ്ക്വയർ ടൈപ്പിലെ അല്ലെങ്കിൽ റെക്ടങ്കിൾ ട്രേ സീലിംഗ് മെഷീൻ. ഇത് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നേരെ അകത്തേക്ക് പോകും, അത് സീലായിട്ട് വരും. സോ ഇതും കണ്ടോ, ഇത് പാക്കായിട്ടുണ്ട്. ഇത് വൺ അവറിൽ ഏകദേശം ഒരു three hundred to three fifty trays per hour pack ചെയ്യാൻ പറ്റും. ഇത് അതിൻ്റെ സ്മാൾ, ഇത് ജ്യൂസ് അതുപോലെ ജാമ്, ഗുലാബ് ജാമുൻ അങ്ങനെയുള്ള കപ്പിൽ, റൗണ്ട് കപ്പിൽ സീൽ ചെയ്യാനെന്നുണ്ടെങ്കിൽ ഇതും അതേ സെഗ്മെൻറ്റിലെയാണ്. ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അകത്തേക്ക് ആ അതിനകത്ത് ഇപ്പോൾ വാട്ടറാണ് ഒഴിച്ചിരിക്കുന്നത്.
ഇതിൽ ഇതിലിപ്പോൾ വെള്ളം ഒഴിച്ചില്ലേ?
അതിനകത്ത് നമ്മൾ ജ്യൂ ജ്യൂസ് ആണെങ്കിൽ അല്ലെങ്കിൽ കേർഡ് ഫില്ല് ചെയ്യാൻ, അതുപോലെ ജാം, ഗുലാബ് ജാമുൻ അങ്ങനെയുള്ള പ്രോഡക്റ്റുകളൊക്കെ ആണെങ്കിൽ ഇതുപോലെ കപ്പിൽ വരും.
അപ്പോൾ പറഞ്ഞൂടെ പാക്കിന്റെ സാധനം
സോ ഇതിൽ വേരിയസ് ഹൈറ്റ് ഓഫ് കപ്സും ഇതിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് ഡിഫറെൻറ്റ് ഹൈറ്റാണ് കണ്ടില്ലേ. ഇതെല്ലാം വന്നിട്ട് ഈ ഒരു മെഷീനിൽ ചെയ്യാൻ പറ്റും. ആ ഇത് വന്നിട്ട് ഫിക്സറാണ്. ഇതിൽ വേറൊരു വേരിയൻറ്റ് സൈസുണ്ട്. ഇത് വന്നൊരു ഫിക്സഡ് ടൈപ്പാണ്. ഇതിൽ വേറെ ടൈപ്പിൽ പോയി കഴിഞ്ഞാൽ അതിൽ നമുക്ക് മോൾഡ് ചേഞ്ച് ചെയ്യുന്ന മാതിരിയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതൊക്കെ സിംഗിൾ ക്യാവിറ്റിയാണ്. ഇതാണെങ്കിൽ ഫോർ ക്യാവിറ്റി. ഒരു സമയത്ത് നാല് ട്രേ വെക്കാൻ പറ്റും. നാല് ട്രേ അല്ല നാല് കപ്പോ നമ്മുടെ ഡിസൈൻ അനുസരിച്ച് ചെയ്യാൻ പറ്റും ഇത്. ഓക്കെ, ഇതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രോഡക്റ്റ് ഫില്ല് ചെയ്ത് വെക്കുക. ഇത് മെയിനായിട്ട് ഷെൽഫ് ലൈഫ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് എക്സ്റ്റൻഡ് ഷെൽഫ് ലൈഫ് എന്ന് പറയും. ഇപ്പോൾ നോർമൽ ഒരു സ്വീറ്റ്സൊക്കെ നോർമൽ കണ്ടീഷനിൽ ഒരു സെവൻ ഡേയ്സൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പാക്ക്, ഇതൊരു മോഡിഫൈഡ് അറ്റ്മോസ്ഫിയർ പാക്കേജ് എന്ന് പറയും. അതായത് നൈട്രജൻ അതുപോലെ കാർബൺ ഡയോക്സൈഡ് മിക്സഡ് ഗ്യാസ് ഇട്ട് ഫില്ല് ചെയ്തിട്ട് നേരെ പാക്ക് ചെയ്തെടുക്കുക. അതാണ് മോഡിഫൈഡ് അറ്റ്മോസ്ഫിയർ പാക്കേജിങ് എന്ന് പറയുന്നത്. സോ ഇതിലിപ്പോൾ ട്രേ വെച്ച് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ അകത്തേക്ക് പോകണം. പോയിട്ട് ഇതിൽ ഗ്യാസ് ഫില്ല് ചെയ്യും. ഗ്യാസ് ഫില്ല് ചെയ്തിട്ട് സീലായിട്ട് പുറത്തേക്ക് വരും. അത് ഇതിപ്പോൾ നാല് ക്യാവിറ്റികളുണ്ട്. Almost നാല് മടങ്ങ് അധികം പ്രൊഡക്ഷൻ ഇതിലെടുക്കാൻ പറ്റും. അതായത് നമുക്ക് ആവശ്യമുള്ള സൈസിലെ മോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ മോൾഡ് റിമൂവ് ചെയ്തിട്ട് പുതിയ മോൾഡ് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് റൗണ്ടാണ് റൗണ്ട് ചെയ്യാം. ഓക്കെ, അതുപോലെ ക്വാർട്ടർ കെ ജിയുടെ സ്വീറ്റ്സ്, അതുപോലെ ഡയറി ഫുഡ്സൊക്കെ പാക്ക് ചെയ്യാം. ഇത് കുക്കീസ് അങ്ങനെയുള്ളത് പാക്ക് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ഈ മോൾഡ് ചേഞ്ചബിൾ ആണ്. ഇത് സീലിംഗ് ആൻഡ് കട്ടിംഗ് മോൾഡ് എന്ന് പറയും. ഇതൊക്കെയാണ് ഇതിൻ്റെ സീലിംഗ് ടോപ്പ് സീലിംഗ് ഹെഡ്. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു വൺ മിനിറ്റ് കൊണ്ട് മോൾഡ് ചേഞ്ച് ചെയ്യാൻ പറ്റും. സോ അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്.